വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം ഭർത്താവിന്റെ കൊടിയ പീഡനം കാരണം നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ നവവധുവിനെ മർദ്ദിച്ച കേസിലെ പ്രതി കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി രാഹുൽ പി ഗോപാലിനെതിരെ പരാതിയുമായി മറ്റൊരു ഈരാറ്റുപേട്ട സ്വദേശിനിയായ യുവതിയും രംഗത്തെത്തുകയാണ്. പ്രതി രാഹുലുമായി ഒക്ടോബറിൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും ഈ ബന്ധം നിലനിൽക്കവെയാണ് രാഹുൽ മറ്റൊരു വിവാഹം കഴിച്ചതെന്നുമാണ് ഈരാറ്റുപേട്ട പനക്കപ്പാലം സ്വദേശി പറയുന്നത്. നേരത്തെ യുവതിയുമായി രാഹുലിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത് നിലനിൽക്കവെയാണ് രാഹുൽ വീണ്ടും വിവാഹിതനായെന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. രാഹുലിന്റെ വിവാഹം നടന്നത് താൻ അറിഞ്ഞതാകട്ടെ സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നുവെന്നും യുവതി പറയുന്നു. രാഹുലിനെതിരെ ദന്ത ഡോക്ടറായ യുവതിയാണ് ഈരാറ്റുപേട്ട പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് വടക്കൻ പറവൂരിലെ പെൺകുട്ടിയെ രാഹുൽ വിവാഹം കഴിച്ചതെന്ന കാര്യം അറിയുന്നതെന്നാണ് യുവതി പറയുന്നത്. യുവതിയുടെ പരാതിയിൽ രാഹുലിനെതിരെ വിവാഹ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഫറോക്ക് എസ് പിയുടെ നേതൃത്വത്തിൽ പുതിയ സംഘത്തെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ സംഘം ഇപ്പോൾ കൊച്ചിയിലെത്തി ചികിത്സയിലുള്ള വടക്കൻ പറവൂർ സ്വദേശിനിയുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. കേസിലെ പ്രതി രാഹുൽ ഒളിവിൽ പോയ സാഹചര്യത്തിൽ ഇയാളെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. രാഹുലിന്റെ രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് തടയാനാണ് പോലീസ് നീങ്ങുന്നത്. വിവാഹം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ രാഹുലിന്റെ വീട്ടിൽ വിരുന്നിനെത്തുന്നത്. രണ്ടാമത്തെ അടുക്കള കാണാനെത്തുന്ന ഒരു ചടങ്ങായിരുന്നു അത്. ഈ സമയത്താണ് തന്റെ മകൾ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായെന്നുള്ള വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് പോലീസിനെ സമീപിച്ച് പോലീസ് ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തി. യുവതിയുടെ വീട്ടുകാർ ഉറച്ച നിലപാടെടുത്തതോടെ താലിമാല ഊരി നൽകി വിവാഹ ബന്ധം വേർപെടുത്തുകയാണ് ചെയ്തത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം രാഹുലിന് നോട്ടീസ് നൽകി പറഞ്ഞുവിട്ടു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അന്ന് ചുമത്തിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് യുവതിയുടെ വീട്ടുകാർ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയതോടെയാണ് രാഹുലിനെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തത്. അതേസമയം നൂറ്റമ്പത് പവനും കാറും തനിക്ക് സ്ത്രീധനമായി കിട്ടാൻ അർഹതയുണ്ടെന്നാണ് രാഹുൽ ക്രൂരമായി മർദ്ദനത്തിനിടെ വിളിച്ചു പറഞ്ഞത്. അതിനാൽ തന്നെ കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്തും ആദ്യം തർക്കമുണ്ടായി. വീട്ടിൽ വന്നതിന് പിന്നാലെ മർദ്ദനം തുടങ്ങി. കേബിൾ കഴുത്തിൽ കുരുക്കി വധിക്കാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് യുവതി പറയുന്നത്. അമിതമായ ലഹരിയിലായിരുന്നു രാഹുൽ. ഫോൺ അധികം ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. സുഹൃത്തുക്കളെ വിളിക്കുന്നത് വിലക്കി. തന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ പോലും രാഹുലാണ് ഫോൺ എടുത്തിരുന്നതെന്നാണ് പെൺകുട്ടി പറയുന്നത്. തന്റെ സമൂഹ മാധ്യമങ്ങളുടെ അക്കൗണ്ടുകളുടെ പാസ്വേഡ് മാറ്റുകയും സുഹൃത്തുക്കളെ റിമൂവ് ചെയ്യുകയും ചെയ്തു. അടുക്കള കാണൽ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോൾ കാണാൻ ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പരാതി സംബന്ധിച്ച് മൊഴി കൊടുക്കാൻ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരനും രാഹുലും സുഹൃത്തുക്കളെ പോലെയാണ് സംസാരിച്ചത്. തങ്ങൾ ചെല്ലുന്നതിന് മുൻപേ രാഹുലും കൂട്ടുകാരും സ്റ്റേഷനിലെത്തിയിരുന്നു. കേബിൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചെന്ന മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും യുവതി പറയുകയാണ്. ആറുമാസം മുൻപ് രാഹുൽ പെണ്ണ് കാണാൻ എത്തിയെങ്കിലും അടുത്ത കാലത്താണ് താല്പര്യം അറിയിച്ചത്. മൂന്നാഴ്ച മുൻപ് വിവാഹ നിശ്ചയം നടന്നു. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രാഹുലിന് ലീവ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തുകയായിരുന്നു. എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കയ്യിലുള്ളത് കൊടുത്താൽ മതിയെന്ന് വിവാഹത്തിന് മുൻപും രാഹുൽ വീട്ടുകാരോട് പറഞ്ഞു.
എഴുപത് പവൻ സ്വർണവും രണ്ടര ലക്ഷം രൂപയും നൽകിയിരുന്നതായി യുവതിയുടെ പിതാവ് പറയുകയാണ്. രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതി നൽകിയിരിക്കുന്നു. അതേസമയം സംഭവത്തിന് പിന്നാലെ പ്രതി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.